ഹലോ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 6 മാർക്കിൻ്റെ ഉപന്യാസവും അതുപോലെ തന്നെ പ്രഭാഷണവും എങ്ങനെ എഴുതും, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായിട്ട് അവർ ചോദിച്ചു വരുന്ന ഏതൊക്കെ ടോപ്പിക്സാണ്, അതുപോലെ തന്നെ ഇത്തവണ ചോദിക്കാൻ ചാൻസ് ഉള്ള ഏതൊക്കെ ടോപ്പിക്സ് ഉണ്ടെന്നും കൂടെയാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപന്യാസവും പ്രഭാഷണവും. അപ്പോൾ ഈ ടോപ്പിക്കിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു രൂപം നമുക്കറിയാം അല്ലേ. ആദ്യം തന്നെ ഉപന്യാസത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഹെഡിങ് വേണം. ഓക്കെ ആണല്ലോ. ഉപന്യാസം എഴുതുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു ഹെഡിങ് വേണം. പിന്നെന്താ വേണ്ടത്? ഒരു ഇൻട്രൊഡക്ഷൻ വേണം അല്ലേ. അപ്പോൾ ഹെഡിങ് വേണം, അതായത് തലക്കെട്ട് വേണം. പിന്നെ ഇൻട്രൊഡക്ഷൻ, നമ്മൾ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതിനെക്കുറിച്ചൊരു തുടക്കം അല്ലേ. അപ്പോൾ ഇൻട്രൊഡക്ഷൻ വേണം. പിന്നീട് അതിൻ്റെ കണ്ടൻറ്റ് വേണം കേട്ടോ. പിന്നീട് എന്ത് കാര്യമാണോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് കണ്ടൻറ്റ്. അടുത്തത് കൺക്ലൂഷൻ, അവസാന ഭാഗം നമ്മുടെ കൺക്ലൂഷൻ, സംഗ്രഹം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർഡറിൽ എഴുതി കഴിഞ്ഞാൽ തന്നെ, അതുപോലെ തന്നെ ഇതെല്ലാം പാരഗ്രാഫായിട്ട് വേണം നമ്മൾ എഴുതി തുടങ്ങാൻ. അപ്പോൾ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉപന്യാസത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് അതാണ്. അത് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു 2 മാർക്ക് അവർ തരും. പിന്നീട് നമ്മുടെ വിഷയം വായിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള മാർക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളെങ്കിലും നിങ്ങൾ കറക്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ആദ്യം ഒരു ഹെഡിങ് വേണം, പിന്നീട് ഒരു തുടക്കം വേണം, ഒരു ഇൻട്രൊഡക്ഷൻ വേണം, ആമുഖം വേണം. പിന്നീട് നമ്മുടെ കണ്ടൻറ്റ് എന്താണോ, നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണോ അതിനെക്കുറിച്ച് എഴുതുക. അവസാനം ഒരു കൺക്ലൂഷനും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ പാരഗ്രാഫായിട്ട് എഴുതിയാൽ നിങ്ങൾക്കൊരു 2 മാർക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചോദിച്ചു വരുന്ന ടോപ്പിക്സ്. 2019 ചോദിച്ചിട്ടുള്ളത് വളരുന്ന സമൂഹവും തളരുന്ന നന്മയുമാണ് കേട്ടോ. 20ലേക്ക് നോക്കൂ, വൈലോപ്പിള്ളി കവിതയിലെ കേരളീയത. 21 പ്രകൃതിയും മനുഷ്യനുമാണ് ചോദിച്ചിട്ടുള്ളത്. 22 ഉപന്യാസം ചോദിച്ചിട്ടേ ഇല്ല. 23 വന്നപ്പോൾ വാർദ്ധക്യം നേരിടുന്ന വെല്ലുവിളികളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 24 എത്തിയപ്പോൾ ബന്ധങ്ങളുടെ തീവ്രതയാണ് ചോദിച്ചത്. ബന്ധങ്ങളുടെ തീവ്രത വർത്തമാന സമൂഹത്തിൽ. നമ്മുടെ ഇത്തവണത്തെ മോഡലിന് ചോദിച്ചിട്ടുള്ളത് പ്രകൃതി സൗഹൃദ ജീവിതത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പം ഈ തവണ ചോദിക്കാൻ ചാൻസ് ഉള്ളതെന്ന് പറയുമ്പം ഓണത്തിനെ കുറിച്ച് ചോദിക്കാം, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് ചോദിക്കാം, അതുപോലെ തന്നെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അമ്മ, സ്ത്രീ, അതെല്ലാം ഞാനിവിടെ കാണിക്കാം കേട്ടോ. പിന്നെ സ്നേഹബന്ധങ്ങളെക്കുറിച്ച് ചോദിക്കാം, അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ. അപ്പോൾ ആ ടോപ്പിക്സൊക്കെ ഞാൻ കാണിക്കാം. ഇനി നമുക്ക് ജസ്റ്റ് പ്രഭാഷണം ഒന്ന് നോക്കാം അല്ലേ. ഓക്കെ, 2020 ഗുരുദർശനങ്ങളും ഏകലോക സങ്കല്പവും എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 2019 പുതിയ കാലവും ശ്രീനാരായണ ഗുരുവും. 21 മാധ്യമങ്ങളും സമൂഹവും. 22 ചോദിച്ചിട്ടുള്ളത് സ്ത്രീ ജീവിതമാണ്. 23 ചോദിച്ചത് പത്രധർമ്മം എൻ്റെ കാഴ്ചപ്പാടിൽ. അതൊരു നല്ല ടോപ്പിക്കാണ് കേട്ടോ.
ഇനി 24 ചോദിച്ചത് മലയാളികളുടെ മാറുന്ന ഓണസങ്കല്പം. അത് നമുക്ക് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും വളരെ നന്നായിട്ട് എഴുതി ചേർക്കാവുന്നതാണ് അല്ലേ. ഇനി നമ്മുടെ ഇത്തവണത്തെ മോഡലിന് ചോദിച്ചിട്ടുള്ളത് സ്നേഹബന്ധങ്ങൾ സാമൂഹിക ജീവിതത്തിൽ. അപ്പം നമ്മളോട് പ്രഭാഷണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്? പ്രഭാഷണ ശൈലി ഉണ്ടോയെന്നാണ് അവർ നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു അഭിസംബോധന അല്ലേ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അല്ലെങ്കിൽ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തുടങ്ങണം. പിന്നെ ഒരു ആമുഖം വേണം. ഓക്കെ ആണല്ലോ, ഒരു ആമുഖം. പിന്നീടാണ് ഉള്ളടക്കം. എന്താണോ നമ്മൾ പറയുന്നത്, എന്തിനെക്കുറിച്ചാണോ പറയുന്നത്. ഇപ്പോൾ ഓണത്തിനെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഓണത്തിനെക്കുറിച്ച് ആദ്യം തന്നെ നമ്മൾ പറയും കേരളീയരുടെ ഒരു വലിയ ഉത്സവമാണ് ഓണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതിന് ശേഷം പിന്നെ ഓണം എന്താണ്, ഓണത്തിൻ്റെ ചരിത്രം എന്താണ്, നമ്മളിപ്പോൾ എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത് എന്നൊക്കെ, പഴയ കാലത്തെ ഓണം എങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഉള്ളടക്കം വേണം. ഓക്കെ, പിന്നീട് അവസാനം കൺക്ലൂഷൻ വേണം കേട്ടോ. അപ്പോൾ എന്താണ് ഇത്തവണത്തെ ഓണങ്ങളിലൊക്കെ അതായത് പുതിയ തലമുറ ആഘോഷിക്കുന്ന ഓണങ്ങളിൽ മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതണം. പുതിയതാണോ പഴയതാണോ നല്ലത്, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കൺക്ലൂഷൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൺക്ലൂഷനും കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ പ്രഭാഷണത്തിൻ്റെ ഘടന. ഓക്കെ ആണല്ലോ, ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, ആദ്യം നമ്മൾ അഭിസംബോധന ചെയ്യണം അല്ലേ. ഓക്കെ, അഭിസംബോധന ചെയ്യണം. അതായത് നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് തുടക്കത്തിലുണ്ടാവണം. ഓക്കെ, പിന്നെ ആമുഖം വേണം. ആമുഖം വേണം കേട്ടോ, ഇൻട്രൊഡക്ഷൻ ആണ് കേട്ടോ ആമുഖം. ഇൻട്രൊഡക്ഷൻ നമ്മൾ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതിൻ്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വേണം. പിന്നീട് ഉള്ളടക്കം, പിന്നീടാണ് നമ്മുടെ മെയിൻ കണ്ടൻറ്റ് എഴുതേണ്ടത്. ഓക്കെ ആണല്ലോ, കണ്ടൻറ്റാണ് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ പ്രഭാഷണത്തിന്. പിന്നെ അവസാനത്തിൽ വരുന്നത് കൺക്ലൂഷൻ. ഓക്കെ ആണല്ലോ, കൺക്ലൂഷൻ വരും. ഇതിലും നമുക്ക് ഹെഡിങ് കൊടുക്കാം കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ ഇതുപോലെ നിങ്ങൾ ആ ഘടനയൊക്കെ പാലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 മാർക്സ് നിങ്ങൾക്ക് കിട്ടും. പിന്നീടാണ് നിങ്ങൾ എഴുതിയ കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എഴുതുന്ന നിങ്ങളുടെ ആൻസറിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ ആണല്ലോ. ഇനി കുറച്ച് ചാൻസ് ഉള്ള ടോപ്പിക്സ് ഞാൻ പറയാം. ഓണത്തിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മാറുന്ന ഓണം അല്ലേ, മലയാളികളുടെ മാറുന്ന ഓണത്തിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തം. പ്രകൃതി ദുരന്തങ്ങൾ എന്തൊക്കെയുണ്ട് നമുക്കറിയാം. ഉരുൾപൊട്ടൽ, നമ്മുടെ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ പ്രളയം, വെള്ളപ്പൊക്കം, 2018 വെള്ളപ്പൊക്കം, അതൊക്കെ ചേർത്തിട്ട് നമുക്ക് ആ ടോപ്പിക്സ് എഴുതാം അല്ലേ. അടുത്തത് അമ്മ സ്ത്രീ. അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതാനുണ്ടാവും. പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒത്തിരി പോയിന്റ്സ് അതിൽ അറിയാം അല്ലേ. പിന്നീട് സ്നേഹബന്ധങ്ങൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ അതുപോലെ അടുത്ത ടോപ്പിക് നോക്കാം, വൃദ്ധസദനങ്ങൾ. അപ്പോൾ നമുക്കറിയാം മറുനാടുകളിലേക്ക് പഠിക്കാനും അതുപോലെ തന്നെ ജോലിക്കൊക്കെ ആളുകൾ പോകുന്നതോടുകൂടിയാണ് നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ കൂടി വരിക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വൃദ്ധസദനങ്ങളെ ആവശ്യമുണ്ടോ ഇല്ലേ എന്താണ്, അങ്ങനെ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഒക്കെ എഴുതി ചേർക്കുക. ഓക്കെ, അത് നല്ലൊരു ടോപ്പിക്കാണ്.
അടുത്തതാണ് ശ്രീനാരായണ ഗുരുവചനങ്ങൾ. യെസ്, നിങ്ങൾ ഇത്രയും ടോപ്പിക്സൊക്കെ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉപന്യാസത്തിലോ പ്രഭാഷണത്തിലോ അല്ലെങ്കിലും നിങ്ങൾക്ക് മറ്റ് ക്വസ്റ്റ്യൻസിലും വരാൻ ചാൻസ് ഉണ്ട്. കുറിപ്പ് എഴുതാനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഓൾറെഡി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിരിക്കും. ഓക്കെ, ഇനിയാണ് സമൂഹ മാധ്യമങ്ങളും അതിൻ്റെ ദുരുപയോഗവും. അതറിയാലോ, നമുക്ക് ഉപയോഗമുണ്ട്, അതുപോലെ തന്നെ അത് മിസ്ലീഡ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ. അപ്പോൾ ടെക്നിക്കലി നമ്മൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിരിക്കും, ടെക്നോളജിയൊക്കെ കുറിച്ച് നല്ല അറിവുണ്ടാവും, പക്ഷേ അത് മറ്റൊരു രീതിയിൽ ദുരുപയോഗപ്പെടുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ വേറൊരു ടോപ്പിക്കാണ് മയക്കുമരുന്നും പുതിയ തലമുറ, അതുപോലെ തന്നെ അതിന് അഡിക്റ്റ് ആവുന്ന അല്ലേ. അപ്പോൾ അത് നല്ലൊരു ടോപ്പിക്കാണ് കേട്ടോ. പിന്നെ പുതിയ തലമുറയും പത്രവും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ക്വസ്റ്റ്യൻസിനെങ്കിലും ആൻസർ എഴുതാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇതൊന്ന് ജസ്റ്റ് നോക്കി പോകണം കേട്ടോ. ഇത്രയും ടോപ്പിക്സിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവണം. ഓക്കെ ആണല്ലോ. പിന്നെ ഞാനീ പറഞ്ഞ ഉപന്യാസത്തിൻ്റെയും പ്രഭാഷണത്തിൻ്റെയൊക്കെ ഘടന ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നന്നായിട്ടിരുന്ന് പഠിക്കുക. ഇതിൻ്റെ മുന്നേ നമ്മൾ വേറെയും 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ.